എപ്പോഴും വിമാനയാത്രകൾ ചെയ്യുന്നയാളാണ് കെ എസ് ചിത്ര. വിദേശത്തും ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലുമായി സ്റ്റേജ് ഷോകളും മറ്റുമായി നിരന്തരം യാത്രകൾ ചെയ്യാറുണ്ട്. എന്നാൽ അതിനിടെ അപകടങ്ങൾ സംഭവിക്കുന്നത് വളരെ ചുരുക്കമാണ്. എന്നാൽ ഇപ്പോൾ ഇതാ ചെന്നൈ എയർപോർട്ടിൽ നിന്നും ഹൈദരാബാദിലേക്ക് പോകാൻ നിൽക്കവേ സംഭവിച്ച അപകടത്തിന് പിന്നാലെ ചിത്ര കടന്നുപോയത് സഹിക്കാനാകാത്ത വേദനയിലൂടെയാണ്. ഈ വേദന സഹിച്ചു പിടിച്ചാണ് ദിവസങ്ങൾക്ക് മുമ്പ് സിംഗപ്പൂരിൽ നടന്ന ഒരു സംഗീത പരിപാടിയിൽ ഗായിക എത്തിയത്. അസ്ഥി തുളച്ചു കയറുന്ന വേദനയിലും അത് മറച്ചുവെച്ച് വലത് കൈയിൽ സ്ലിങ് ധരിച്ച് പാട്ടുപാടുന്ന ചിത്രങ്ങൾ ചിത്ര തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ജീവിതത്തിലെ ഏറ്റവും വലിയ സംഗീത പരിപാടിയായിരുന്നു അതെന്നാണ് ചിത്ര പറഞ്ഞത്. കാരണം സംഭവിച്ച അപകടത്തിന് ശേഷം തൊട്ടു പിന്നാലെയാണ് ഈ വേദിയിലേക്ക് എത്തിയത്. അങ്ങനെ ഈ പരിപാടിയിലേക്ക് പങ്കെടുക്കാൻ എത്താൻ സാധിക്കുമെന്ന് കരുതിയിരുന്നില്ല. എന്നാൽ ചിത്ര എപ്പോഴും പറയും പോലെ മാസങ്ങൾക്ക് മുന്നേ എത്താമെന്നും പങ്കെടുക്കാമെന്നും ഉറപ്പു നൽകിയ ഈ പരിപാടിയിൽ തന്നെ കാത്തിരുന്ന ആയിരക്കണക്കിന് കാണികൾക്ക് മുന്നിലേക്ക് എത്താൻ സാധിച്ചതിൽ സർവേശ്വരന് നന്ദി പറയുമ്പോഴും കഠിനമായ വേദന സഹിച്ചാണ് ചിത്ര വേദിയിലേക്ക്. സിംഗപ്പൂർ യാത്രയ്ക്ക് മുൻപേ ഹൈദരാബാദിലേക്ക് പോകാൻ ചെന്നൈ വിമാനത്താവളത്തിൽ പരിശോധനകളെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞ് നിൽക്കുകയായിരുന്നു ചിത്ര. ഒപ്പം ഭർത്താവും ഉണ്ടായിരുന്നു. സുരക്ഷാ പരിശോധനകൾ പൂർത്തിയാക്കിയ ശേഷം അദ്ദേഹം വരുന്നതും കാത്തു നിൽക്കുകയായിരുന്നു ചിത്ര. എന്നാൽ അപ്പോഴേക്കും നിരവധി ആളുകൾ ചിത്രയെ ഫോട്ടോ എടുക്കാൻ എത്തിയിരുന്നു. അക്കൂട്ടത്തിൽ പരിശോധനയ്ക്കായി മൊബൈലും മറ്റും വെച്ച് നൽകുന്ന ട്രേ പരിശോധന പൂർത്തിയാക്കിയ ആരോ ചിത്രയുടെ കൂടെ ഒരു ഫോട്ടോ എടുക്കാനുള്ള ആവേശത്തിൽ അത് കാലിന് പിന്നിൽ വച്ചിട്ട് പോയി. ചിത്ര അത് കണ്ടില്ല. ഫോട്ടോ എടുത്ത ശേഷം ചിത്ര ഒരു കാൽ പിന്നിലേക്ക് വെച്ചതും കാൽ ട്രേയിലിടിച്ച് തെന്നിപ്പോയി. ബാലൻസ് നഷ്ടപ്പെട്ട് വീണപ്പോൾ കൈ കുത്തിയാണ് വീണത്. ആ വീഴ്ചയിൽ തോളിലെ അസ്ഥി ഒന്നര ഇഞ്ച് താഴേക്ക് ഇറങ്ങി വന്നു. അത് തിരിച്ച് പിടിച്ചിട്ടിട്ടുണ്ടെങ്കിലും ആഴ്ചകളോളം റെസ്റ്റ് വേണം. മൂന്ന് മാസത്തേക്ക് സൂക്ഷിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെങ്കിലും നേരത്തെ ചെയ്യാമെന്നേറ്റ പരിപാടികൾ കൃത്യമായി മുടങ്ങാതെ എത്തിയത് കഠിനമായ വേദന സഹിച്ചാണ്. ആ കൈയുമായി ഏഷ്യാനെറ്റിന്റെ സ്റ്റാർ സിംഗർ വേദിയിലും ചിത്ര എത്തിയിരുന്നു. അപ്പോഴാണ് തനിക്ക് സംഭവിച്ച അപകടത്തെക്കുറിച്ച് ഗായിക വിശദമായി പറഞ്ഞത്. അതേസമയം ചിത്രങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ പ്രാർത്ഥനകളും ആശംസകളുമായി നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്. ഹരിപ്രിയ, രക്ഷിത സുരേഷ് ഉൾപ്പെടെയുള്ള ഗായകരും വേഗം ചേച്ചിയുടെ കൈ ഭേദമാകട്ടെ എന്ന് പോസ്റ്റിന് താഴെ കമൻസുകൾ ചെയ്തിട്ടുണ്ട്. മെയ് മുപ്പത്തൊന്നിനായിരുന്നു സിംഗപ്പൂരിൽ വെച്ച് ആ കച്ചേരി. ചിത്രയെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ടാകുമെന്നും കമന്റ് ബോക്സുകളിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് പലരും. റെസ്റ്റ് എടുക്കൂ ചിത്ര ചേച്ചി എന്നാണ് പലരും കമൻസുകളിലൂടെ പറയുന്നത്. എന്നാൽ ചിത്ര പറയുന്നത് റെസ്റ്റ് എടുക്കാൻ എനിക്ക് സാധിക്കില്ല, താല്പര്യമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ നമ്മൾ ഒരു വാക്ക് കൊടുത്തതല്ലേ, നമ്മളിലുള്ള വിശ്വാസം കൊണ്ടല്ലേ അവർ നമ്മളെ ഈ കാര്യങ്ങൾ ഏൽപ്പിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എത്ര വയ്യായികയാണെങ്കിലും ആ പ്രോഗ്രാമിലെത്തുന്ന സമയത്ത് എൻ്റെ മനസാന്നിധ്യം എനിക്ക് തിരിച്ചു കിട്ടും. ഇങ്ങനെയാണ് ചിത്രയുടെ വാക്കുകൾ. അതുകൊണ്ട് തന്നെ ദൈവം എന്നോടൊപ്പം തന്നെ ഉണ്ടാകും. അതുകൊണ്ട് എനിക്ക് ആ പ്രോഗ്രാംസ് എല്ലാം അറ്റൻഡ് ചെയ്യാൻ പറ്റും എന്ന വിശ്വാസം തന്നെയാണ്. ദൈവം എന്നെ കൈവിടില്ല എന്ന വിശ്വാസവും എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ടാകണമെന്നും ചിത്ര അറിയിച്ചു.